35 കൊല്ലം രാവ് പകല് നമ്മൾ ഉറങ്ങുന്നല്ലേ? നമുക്ക് മനസ്സിലാവാത്തത് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് ഉറങ്ങുന്ന കൊണ്ടാ, ഹോൾസെയിലായിട്ട് കൂട്ട്. 24-ൽ 8 മണിക്കൂർ ഡെയിലി ഉറങ്ങുന്നില്ലേ? മൂന്നിലൊന്ന്, 90-ന്റെ മൂന്നിലൊന്ന് 30അല്ലേ? ചെറിയ കുട്ടിയായിരിക്കുമ്പം കൂടുതൽ ഉറങ്ങിയില്ലേ? ഒരു 60-70 കഴിഞ്ഞാലും കൂടുതൽ ഉറങ്ങൂലേ? അപ്പൊ ഒരു 5 കൊല്ലം എക്സ്ട്രാ കാണണ്ടേ? 35 കൊല്ലം നമ്മൾ ഫുൾ ഉറക്ക ബോധത്തോടെ നമ്മൾ നടക്കുന്നത് 55 കൊല്ലം മാത്രമാ. 90 വയസ്സ് വരെ ജീവിക്കുന്ന ആള് 70 അടിച്ചു പോന്നാ അതിൽ കുറയും, താഴോട്ട് പോകും. 55 കൊല്ലമേ നമുക്ക് ബോധമുള്ള അവസരമുള്ളൂ. ആ 55 കൊല്ലത്തിൽ ഈ ശരീരമാകുന്ന മൃഗത്തെ പോറ്റാൻ വേണ്ടി എത്ര കൊല്ലെടുക്കുന്നുണ്ട്? ശരീരമാകുന്ന മൃഗത്തെ ഭക്ഷണം അന്വേഷിക്കാൻ, ഭക്ഷണം കണ്ടെത്താൻ, ഭക്ഷണം പാചകം ചെയ്യാൻ, ഭക്ഷണം കഴിക്കാൻ, കൈ കഴുകാൻ, പല്ലിനുള്ളിൽ കുത്തിയ തോണ്ടിയെടുക്കാൻ എല്ലാം കൂടി ഒരായുസിൽ നമ്മൾ കഴിക്കുന്ന